സ്വർണ്ണാഭരണ പ്രേമം എന്നതിനപ്പുറം വീട്ടിലൊരു തരി പൊന്നുണ്ടെങ്കിൽ സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് അത് നൽകിയ ആശ്വാസം ചെറുതല്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ വിറ്റോ പണയം വച്ചോ പണമാക്കി മാറ്റി ആവശ്യങ്ങൾ നിറവേറ്റാം എന്നതാണ് കരുത്ത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സ്വർണ്ണവിലയിലുണ്ടായ കുതിപ്പ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വർണം വാങ്ങിക്കുക എന്നത് ചിലവേറിയ കാര്യമാക്കി മാറ്റുന്നു. ഫെബ്രുവരി പിറന്നതിനു ശേഷം മാത്രം സ്വർണ്ണവില പലതവണ റെക്കോർഡുകൾ തിരുത്തി. ആദ്യമായി ഒരു പവൻ സ്വർണത്തിന്റെ നിരക്ക് 64,000 കടക്കുന്നതിനും ഈ മാസം സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഇപ്പോഴിതാ ആശ്വാസമായി സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടായിരിക്കുകയാണ്. ഈ മാസത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ് ആഴ്ചയുടെ അവസാനം ഉണ്ടായിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് മാത്രം കുറഞ്ഞത് 800 രൂപയാണ്. ഇതോടെ കേരള വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വിൽപ്പന വില 63,120 രൂപയിലേക്കെത്തി. 63,920 എന്ന ഏറ്റവും ഉയർന്ന നിരക്കിലായിരുന്നു കഴിഞ്ഞ ദിവസം സ്വർണം. 100 രൂപ കുറഞ്ഞതോടെ ഗ്രാം വില 7,890-ലേക്കും കഴിഞ്ഞ ദിവസത്തെ ഗ്രാം വില 7,990-ഉമായിരുന്നു. 22 ക്യാരറ്റിന് സമമായ ഇടിവ് 24 ക്യാരറ്റിലും 18 ക്യാരറ്റിലും രേഖപ്പെടുത്തി. 24 ക്യാരറ്റ് പവന് 872 രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ വില കഴിഞ്ഞ ദിവസത്തെ 69,728 രൂപയിൽ നിന്നും 68,856 രൂപയിലേക്കെത്തി. ഗ്രാം നിരക്കിൽ 109 രൂപ കുറഞ്ഞ് 8,716-ൽ നിന്നും 8,607 രൂപയുമായി. 18 കാരറ്റിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പവന് 656 രൂപ കുറഞ്ഞ് 52,304 എന്നതിൽ നിന്നും 51,648-ലേക്കെത്തി. ഇന്നത്തെ ഗ്രാം വില 6,456 രൂപയാണ്. പവന് 63,120 രൂപയിലേക്ക് എത്തിയതോടെ പണിക്കൂലി അടക്കം 70,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. പണിക്കൂലി, ഹാൾമാർക്ക് ചാർജ്, GST എന്നിവ ചേർത്താണ് ആഭരണങ്ങളുടെ വില ഈടാക്കുക. ഡിസൈൻ അനുസരിച്ച് 5-10% പണിക്കൂലിയിൽ സാധാരണ സ്വർണ്ണാഭരണങ്ങൾക്ക് ലഭിക്കും. 5% പണിക്കൂലിയാണെങ്കിൽ പോലും ഇന്നൊരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 67,000-ന് മുകളിൽ ചിലവഴിക്കേണ്ടി വരും. പവന് 61,920 രൂപ എന്ന നിരക്കിലായിരുന്നു ഫെബ്രുവരിയിൽ സ്വർണ്ണ വിപണി ആരംഭിച്ചത്. 4-ാം തീയതി 62,000-ഉം 5-ാം തീയതി 63,000-ഉം എന്ന പുതിയ റെക്കോർഡുകൾ സ്വർണം ഭേദിച്ചു. ഫെബ്രുവരി 11-നാണ് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമായി 64,000-ന് മുകളിലേക്കും വില എത്തിയത്. എന്നാൽ അന്ന് തന്നെ 560 രൂപയുടെ ഇടിവോടെ വില 63,520-ലേക്ക് താഴുന്നതിനും സ്വർണ്ണ വിപണി സാക്ഷ്യം വഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ റെക്കോർഡ് ഭേദിച്ചില്ലെങ്കിലും വില 63,000-ന് മുകളിൽ തന്നെ തുടരുകയാണ്.